ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു മുദ്രാവാക്യം ആണ്. നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ചോദിച്ച ഒരു മുൻകാല ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് നമുക്ക് പഠിക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? The environment club in your locality is staging a protest. Okay, അപ്പോൾ അത്ര എന്താണെന്ന് ഞാൻ മലയാളത്തിലൊന്ന് വായിക്കാം. നമ്മുടെ പരിസ്ഥിതി ക്ലബ്ബ്, നമ്മുടെ ലൊക്കാലിറ്റി പ്രദേശത്തുള്ള ഒരു പരിസ്ഥിതി ക്ലബ്ബ് സംഘടിപ്പിക്കുകയാണ്. സ്റ്റേജിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സംഘടിപ്പിക്കുക. എന്താണ്? ഒരു പ്രതിഷേധ പരിപാടിയാണ്. ഏതിനെതിരായിട്ടാണ്? എഗൻസ്റ്റ് എന്ന് പറഞ്ഞാൽ എതിരെ. Okay, dumping of plastic bottles, അതായത് വലിച്ചെറിയുന്നു, പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ വലിച്ചെറിയുന്നു. എവിടെ? ഇൻ വാട്ടർ ബോഡീസ്, ജലാശയങ്ങളിലൊക്കെ. Okay, prepare 5 slogans to be used for the protest. അപ്പോൾ അതിന് ആയിട്ട് നമുക്ക് 5 മുദ്രാവാക്യങ്ങൾ, ഈ ഒരു പ്രതിഷേധത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന 5 മുദ്രാവാക്യങ്ങൾ. അപ്പോൾ പ്രതിഷേധത്തിന്റെ ടോപ്പിക് എന്തായിരുന്നു? നമ്മുടെ പ്ലാസ്റ്റിക്കിന് എതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ 5 എണ്ണം അങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. ആദ്യത്തത് സ്റ്റോപ്പ് ഓഷ്യൻ പ്ലാസ്റ്റിക് പൊല്യൂഷൻ, അല്ലേ? ഒന്നാമത്തതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് സ്റ്റോപ്പ് ഓഷ്യൻ പ്ലാസ്റ്റിക് പൊല്യൂഷൻ, സമുദ്രത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണങ്ങൾ തടയുക. ഓക്കെ, രണ്ടാമത്തത് say no to plastic, keep the sea plastic free, അല്ലേ? നമ്മൾ എന്ത് ചെയ്യുക? പ്ലാസ്റ്റിക് വേണ്ട എന്ന് പറയുക, കടൽ പ്ലാസ്റ്റിക് മുക്തമാക്കുക. Ban plastic, save the ocean, plastic നിരോധിക്കുക, സമുദ്രത്തെ സംരക്ഷിക്കുക. Don't be drastic, കർശനമാകരുത്. Say no to plastic, plastic വേണ്ട എന്ന് പറയുക. ആൻഡ് അവസാനത്തത് if you can't reuse, refuse it. നമുക്ക് അവയെ എന്താണ് ഉപയോഗിക്കാൻ, പുനരുപയോഗിക്കാൻ പറ്റുന്നില്ല, വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എങ്കിൽ റെഫ്യൂസ് ചെയ്യുക, അത് നിരസിക്കുക. ഓക്കെ, അപ്പൊ അത്രയാണ് നമുക്ക് 5